വായ്പാ തുക കുടിശ്ശികയായവർക്ക് വടകര സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്ക് ഇളവ് നൽകുന്നു. വിവിധ കാരണങ്ങളാൽ വായ്പാ തുക കുടിശ്ശികയായവർ മുഴുവൻ തുകയും തിരിച്ചടക്കുകയാണെങ്കിൽ പലിശയുടെ അൻപത് ശതമാനം ഇളവ് നൽകുമെന്ന് ബാങ്ക് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
തൊഴിലാണ് ലക്ഷ്യമെങ്കിൽ ശ്രീ ശങ്കരാചാര്യ.
വായ്പാ തുക കുടിശ്ശികയായവർക്ക് വടകര സഹകരണ കാർഷിക ഗ്രാമ വികസന ബാങ്ക് ഇളവ് നൽകുന്നു. അറുപത്തിയേഴ് കോടി രൂപയാണ് ബാങ്കിന് കിട്ടാനുള്ളത്. വിവിധ കാരണങ്ങളാൽ വായ്പാ തുക കുടിശ്ശികയായവർ മുഴുവൻ തുകയും തിരിച്ചടക്കുകയാണെങ്കിൽ പലിശയുടെ അൻപത് ശതമാനം ഇളവ് നൽകുമെന്ന് ബാങ്ക് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഫെബ്രുവരി ഇരുപത്തെട്ട് വരെ ഈ ആനുകൂല്യം ലഭിക്കും. സംസ്ഥാന സഹകരണ കാർഷിക ഗ്രാമവികസന ബാങ്കിന്റെ സഹായത്തോടെയാണ് വടകര കാർഷിക ബാങ്ക് നവകേരളീയം കുടിശ്ശിക നിവാരണം ഒറ്റത്തവണ തീർപ്പാക്കൽ പദ്ധതി നടപ്പിലാക്കുന്നത്.
കേരള സർ സർക്കാരിൻ്റെ നവകേരളീയം കുടിശ്ശിക നിവാരണ പദ്ധതി ഒറ്റത്തവണ നിർ തീർപ്പാക്കൽ പദ്ധതിയുടെ ഭാഗമായി സംസ്ഥാന കാർഷിക വികസന ബാങ്കും നമ്മുടെ കക്കട്ടിൽ ബാങ്കും കൂടെ ചേർന്ന് കുടിശ്ശികക്കാരായ ആളുകളുടെ കുടിശ്ശിക കുറച്ചു കൊണ്ടുവരാനുള്ള പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. അതിൻ്റെ ഭാഗമായി വിവിധ കാരണങ്ങൾ വായ്പ തിരിച്ചടവ് തിരിച്ചടയ്ക്കാൻ പറ്റാതെ പ്രയാസപ്പെടുന്ന ആളുകൾ, രോഗങ്ങളാൽ പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, മരി മരണപ്പെട്ടു പോയവരുണ്ട്. അപ്പോൾ അവരുടെ അൻപത് ശതമാനത്തോളം പലിശ ഇളവ് ചെയ്തുകൊണ്ട് ആശ്വാസകരമായ പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. മുമ്പൊന്നും ഇത്തരം പലിശ ഇത്രയും പലിശ ഇളവ് ചെയ്യുന്നൊരു പദ്ധതി നടപ്പിലാക്കാൻ സാധിച്ചിട്ടില്ല. തീർച്ചയായിട്ടും അവർക്കെല്ലാം ഏറ്റവും ഗുണം കിട്ടുന്ന രീതിയിൽ, പ്രയാസം അനുഭവിക്കുന്ന ആളുകൾക്കെല്ലാം ഗുണം കിട്ടുന്ന രീതിയിലുള്ള പദ്ധതിയാണ് നടപ്പിലാക്കുന്നത്. അതോടൊപ്പം തന്നെ മറ്റു കുടിശ്ശികക്കാരായ ആളുകൾക്ക് നിലവിലുള്ള പിഴപ്പലിശയും മറ്റ് നടപടിയുടെ ഭാഗമായിട്ടുണ്ടാകുന്ന ചെലവുകൾ ഉൾപ്പെടെയുള്ള ഇളവുകൾ നൽകിക്കൊണ്ടും അതോടൊപ്പം തന്നെ നിലവിൽ അടയ്ക്കാനുള്ള പലിശയിൽ ഒരു ശതമാനം കുറച്ചുകൊണ്ടും അവർക്ക് ഒറ്റത്തവണയിൽ അടച്ച് തീർപ്പാക്കാൻ, കുടിശ്ശിക അടച്ച് തീർപ്പാക്കാനുള്ള അവസരം കൂടെ ഈ കുടിശ്ശിക നിവാരണ പദ്ധതിയിലൂടെ നടപ്പിലാക്കുകയാണ്.
പദ്ധതി വിശദീകരിക്കുന്നതിന്റെ ഭാഗമായി ബാങ്കിന്റെ കക്കട്ടിലുള്ള ഹെഡ് ഓഫീസിൽ ജനുവരി ഇരുപത്, ഇരുപത്തിരണ്ട്, ഇരുപത്തിനാല്, ഇരുപത്തിയേഴ് തീയതികളിലും വടകര ബ്രാഞ്ചിൽ ജനുവരി ഇരുപത്, ഇരുപത്തിമൂന്ന്, ഇരുപത്തിയേഴ് തീയതികളിലും തൊട്ടിൽപ്പാലം ബ്രാഞ്ചിൽ ഇരുപത്തൊന്ന്, ഇരുപത്തിമൂന്ന് തീയതികളിലും അദാലത്ത് നടക്കുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. News bureau, Media Vadakara.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.